പെരിങ്ങമ്മലയിലെ ഈ നെയ്ത്തുപുരയിൽ നിന്നാണ് പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കുമുള്ള ഓണ സമ്മാനം ഒരുങ്ങുന്നത്. പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കുമുള്ള കൈത്തറി വസ്ത്രം നെയ്യുന്നതിന്റെ തിരക്കിലാണ് പെരിങ്ങമ്മലയിലെ ഈ നെയ്ത്തുപുര. ജയ്കിഷ് കൈത്തറി നെയ്ത്ത് സഹകരണ സംഘത്തിൽ നിന്നാണ് ഇത്തവണ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും മറ്റ് കേന്ദ്രമന്ത്രിമാർക്കുമുള്ള നെയ്ത്ത് വസ്ത്രമൊരുങ്ങുന്നത്. അതിന്റെ വലിയൊരു ആഹ്ലാദത്തിലാണ് ഈ കമ്പനിയും. അല്ലെ, ഇത് ഈ കാണുന്നതാണ് രാഷ്ട്രപതിക്ക് വേണ്ടിയുള്ള സാരി. എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുന്ന് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും നൽകാനായി കരുതി വെച്ചിട്ടുള്ളത്?
പ്രധാനമന്ത്രിക്ക് കസവിന്റെ പൊന്നാടയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. പ്രസിഡന്റിന് ഈ ഇതാണ് പ്രസിഡന്റ് ഒരുക്കിയ സാരിയാണ് ഇത്. അത് പോയിട്ട് നൂറ്റിപ്പത്ത് പൊന്നാട, പതിനഞ്ച് റോയൽ സാരി, ഏഴോളം റോയൽ പൊന്നാട, ഇത്രയും സാധനങ്ങളാണ് ഹാൻടെക്സ് നമുക്ക് ഓർഡറായി തന്നിട്ടുള്ളത്.
ഈ രാഷ്ട്രപതിക്ക് ഇത് എത്ര ദിവസം കൊണ്ടാണ് ഈ സാരി നെയ്തെടുത്തത്?
പതിനെട്ട് ദിവസത്തോളമായി.
പതിനെട്ട് ദിവസത്തോളം.
അതെ അതെ അതെ
പ്രധാനമന്ത്രിക്കുള്ള പൊന്നാട ഇതാണ് അല്ലേ? ഈ കാണുന്നതാണ് പ്രധാനമന്ത്രിക്കുള്ള പൊന്നാട.
അതെ തീർച്ച അതെ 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 ആറ് ദിവസം ആറ് ദിവസം ആറ് ദിവസം ആറ് ദിവസം.
ഈ പൊന്നാട നമ്മൾ എത്ര ദിവസം വേണ്ടി വന്നു ഇതിന്റെ നെയ്ത്? ആറ് ദിവസം.
അതിൽ വേറെ ഡിസൈൻ വർക്ക് ഇല്ലാത്തതുകൊണ്ട് ആറ് വർക്ക് ആറ് ദിവസം കൊണ്ട് തീർന്നു.
ആറ് ദിവസം. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഈ നെയ്ത്തിന്റെ പ്രത്യേകത?
ഈ നെയ്ത്തിന്റെ പ്രത്യേകിച്ച് ഈ പൊന്നാട നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ടിഷ്യൂ മെറ്റീരിയൽ, ടിഷ്യൂവിലാണ് ഈ ഈ സാധനം ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ പ്രത്യേകത ചെയ്ത് ടിഷ്യൂ വിത്ത് ബോഡി കംപ്ലീറ്റ് കാലിഞ്ച് ചെക്ക്, കാലിഞ്ച് ചെക്ക് വെച്ചിട്ടാണ് ഇത് വീവ് ചെയ്തിട്ടുള്ളത്.
കാലിഞ്ചി ചെക്ക് വെച്ചല്ലേ?
ഇതാണ് ആ കാലിഞ്ച് ചെക്ക്.
ആ ആ ഇത് ഈ സാരിക്ക് എന്തൊക്കെ പ്രത്യേകത ഉണ്ട്? ഈ സാരിക്കുള്ള
ഈ സാരിയുടെ പ്രത്യേകിച്ച് പല്ലു ഈ ഏകദേശം ഒരു മീറ്ററോളം ലെങ്ത് ഉള്ള പല്ലു, ആ പല്ലുവിനകത്ത് ഈ ലീഫ് കൊണ്ടുള്ള ഒരു അത്തം ഡിസൈനാണ് നമ്മൾ ഉദ്ദേശി ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ബോഡി ഫുള്ളായിട്ട് കാലിഞ്ച് സ്ട്രൈപ്സ് ഉണ്ട്, tissue with stripes, body full കാലിഞ്ച് സ്ട്രൈപ്സ് ഉള്ള സാരിയാണ്.
full stripes ഉള്ളതാണ്.
പിന്നെ ഈ ഡിസൈൻ്റെ ഈ ഇതിന്റെ പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ബാലരാമപുരം കൈത്തറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ടു സൈഡ് ഡിസൈനാണ്.
നമ്മുടെ ടു സൈഡ് ഡിസൈനാണ്.
ടു സൈഡ്, അതായത് ഇവിടെ കാണുന്ന അതേപോലെ തന്നെ ഇപ്പുറത്തും കാണും.
ആ പുറത്ത് പുറത്തും അകത്തും ഒരുപോലെ കാണാം അല്ലേ?
That means ആ എന്ന് വെച്ചാല് അകവും പുറവും ഇല്ല എന്ന് അർത്ഥം.
ആഹ്ലാദം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് ഈ നെയ്ത്തുപുര. ബാലരാമപുരം കൈത്തറിക്ക് പേരും പ്രശസ്തിയും ഒന്നുകൂടി മാറ്റുരയ്ക്കുന്ന തരത്തിലാണ് ഇന്ന് ഈ നെയ്ത്തുപുരയുടെ പ്രവർത്തനം. നാൽപ്പത്തിയഞ്ച് വർഷമായി നെയ്ത്ത് ഉപജീവന മാർഗമാക്കിയ രവീന്ദ്രൻ ചേട്ടന് ഇത് അഭിമാന നിമിഷമാണ്. പ്രസിഡന്റിനുള്ള സാരി എത്ര ദിവസം കൊണ്ട് നെയ്തെടുത്താണ്?
പതിനേഴ് ദിവസം എടുക്കും.
പതിനേഴ് ദിവസം.
ആ.
രാവിലെ തുടങ്ങുന്നത്.
ആ, രാവിലെ തുടങ്ങിയിട്ട് അഞ്ചഞ്ചര മണിയായി കുറച്ച്.
ഇത്തവണ പ്രധാനമന്ത്രിക്ക് ഓണ സമ്മാനമായി നൽകുന്ന പൊന്നാട നെയ്തത് വിജയൻ ചേട്ടനാണ്. ഈ പൊന്നാട നിങ്ങളല്ലേ നെയ്തത്?
എത്ര ദിവസം കൊണ്ട് നെയ്തെടുക്കുന്നു?
അതൊരു ആറ് ദിവസം.
ആറ് ദിവസം കൊണ്ട്. വലിയൊരു സന്തോഷമല്ലേ പ്രധാനമന്ത്രിക്ക്?
വലിയൊരു പ്രധാനമന്ത്രിക്ക് കൊടുക്കാൻ വളരെ സന്തോഷമാണ്.
വേറെ മന്ത്രിമാർക്കൊക്കെ ഇതൊരു വലിയൊരു ഭാഗ്യമാണല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുന്നു, വലിയൊരു ഭാഗ്യമാണ്.
ജീവിതത്തിൽ ഇതിനു മുമ്പ് ആർക്കെങ്കിലും നെയ്ത് കൊടുത്തിട്ടുണ്ടോ ഈ ഇതുപോലെ ഉന്നത?
ഇങ്ങനെ ആ അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് നമ്മുടെ
ആ ഇവിടെ മൂന്ന് വർഷം കൊണ്ട് കൊടുക്കാൻ തന്നെ
മൂന്ന് വർഷം കൊണ്ട് ഇവിടെ നിന്ന് തന്നെയാണ് പോകുന്നത്.
ഇവിടെ നിന്ന് തന്നെ പോകുന്നു.
ഇത് ഇന്ത്യൻ പ്രസിഡന്റിന് കേരള ഗവൺമെന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ ടിഷ്യൂ മെറ്റീരിയലാണ്, വിത്ത് വിത്ത് ലീഫ് ഡിസൈൻ. ഇത് നാലാം വർഷമാണ് ഞാൻ ഈ കൈത്തറി ഡയറക്ടറേറ്റ് വഴി ഹാൻടെക്സ് തരുന്ന ഓർഡർ കേന്ദ്രമന്ത്രിമാർക്കും പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും വേണ്ടി നെയ്യുന്നത്.
ഇത്തരത്തില്
നാലാം വർഷമാണിത്. ഇത് ഫിനാൻസ് മിനിസ്റ്റർക്ക് വേണ്ടിയുള്ളതാണ്, നിർമ്മല മാഡത്തിന് വേണ്ടി നെയ്തതാണ്.
ഇതിനെന്തൊക്കെ പ്രത്യേകത ഉണ്ട് ഈ നെയ്ത്തിന്?
ഇത് ഫുള്ളി ഓർഗാനിക് ആണ്, പ്യുവർ കോട്ടൺ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബോർഡറിൽ വന്നിട്ട് നാലിഞ്ച് കസവ്, കാലിഞ്ച് കളറാണ്.